B J പിക്കാർക്ക് എല്ലാം ഒരു ജിഹാദാണ്. ലവ് ജിഹാദ്, മാംസ ജിഹാദ്, ഭക്ഷണ ജിഹാദ്, ഡാൻസ് ജിഹാദ്, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ജിഹാദുകൾ. ദാ ഇപ്പോൾ അത്തരം ജിഹാദുകളുടെ കൂട്ടത്തിലേക്ക് ഒരു പുതിയ ജിഹാദും കൂടി വന്നിരിക്കുകയാണ്. ഈ ജിഹാദിന്റെ പേര് സാക്ഷാൽ കഞ്ചാവ് ജിഹാദ് എന്നാണ്. ആരാണ് ഇതിന്റെ സൃഷ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൽപ്പറ്റയിലെ ബി ജെ പിയുടെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ഷാജി മോൻ ചൂരൽമലയാണ് ഇങ്ങനെ ഒരു ജിഹാദ് കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്താണ് കഞ്ചാവ് ജിഹാദ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവരായിട്ടുള്ള പെൺകുട്ടികൾക്ക് കഞ്ചാവ് നൽകിയിട്ട് മുസ്ലിം യുവാക്കൾ മതപരിവർത്തനം നടത്തുന്ന ജിഹാദിനെയാണ് കഞ്ചാവ് ജിഹാദ് എന്നാണ് ഇയാൾ വിളിക്കുന്നത്, ഇയാൾ പറയുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ആരോപണമായി മാറി. യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെയാണ് ഈ ആരോപണം ഈ ബി ജെ പി നേതാവ് ഉന്നയിച്ചത്. ഒപ്പം ഇതിന് കൂട്ട് കേരള പോലീസും അഥവാ മേപ്പാടിയിലെ പോലീസുകാരും കൂട്ടുനിൽക്കുന്നു എന്നാണ് ഈ ബി ജെ പി നേതാവ് സോഷ്യൽ മീഡിയയിൽ തട്ടിവിട്ടത്. ഉത്തരേന്ത്യയിൽ ഇത്തരത്തിലുള്ള വർഗീയ പ്രയോഗങ്ങൾ നടത്തുന്ന സംഘികൾ രക്ഷപ്പെടാറാണ് പതിവ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കവിടെ അധികാരവുമുണ്ട്, കായികപരമായി നേരിടാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇതിന് മുതിരാറില്ല. കോടതിയിൽ പോയാലാണ് ഇത്തരക്കാർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നടപടി ഉണ്ടാവുക. ദാ ഇപ്പോൾ യൂത്ത് ലീഗിനെതിരെയും അതുപോലെ തന്നെ കേരള പോലീസിനെതിരെയും ഗുരുതര ആരോപണവുമായി ഫേസ്ബുക്കിലൂടെ വർഗീയ വിദ്വേഷം ചൊരിഞ്ഞ ഷാജിമോൻ ചൂരൽമല എന്ന ബി ജെ പിയുടെ നേതാവിനെതിരെ വയനാട് സൈബർ സെല്ല് കേസെടുത്തിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് കഞ്ചാവ് ജിഹാദ് എന്നുള്ള പ്രയോഗത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുള്ളത്. ശക്തമായ നടപടിക്രമങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ പേടിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ വയനാട്ടെ മണ്ഡലം സെക്രട്ടറി. ഇതുപോലെ ഒരുപാട് പേരുണ്ട്. അവർക്ക് വായിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുക, അതല്ല എങ്കിൽ മുസ്ലിം സംഘടനകളുടെ തലയിൽ കെട്ടിവെക്കുക. ഇതിനൊക്കെ കേരള പോലീസ് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് വെറുതെ തള്ളിവിടുക. ഇതിലൂടെ വർഗീയ വിദ്വേഷം ചൊരിഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കാനാണ് ബി ജെ പിക്കാർ കേരളത്തിൽ ശ്രമിക്കുന്നുള്ളത്. പക്ഷേ ഷാജിമോൻ ചൂരൽമലയെ പോലെയുള്ള നേതാക്കന്മാർക്ക് കേരള പോലീസും മലയാളികളും തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഇത്തിരി കുറവാണ് കേരളത്തിൽ. എന്നാൽ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറവാണ് എന്നല്ലാതെ കേരളത്തിൽ വർഗീയ വിദ്വേഷം പറയുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇത്തരത്തിൽ ശക്തമായ നടപടിയുമായിട്ട് മലയാളികളും കേരള പോലീസും മുന്നോട്ട് വന്നില്ല എങ്കിൽ ഇവരെ പോലെയുള്ള നേതാക്കന്മാർ കേരളത്തെ വർഗീയ നാടാക്കി മാറ്റും. News desk Public Kerala.